ഇന്ന് നമ്മൾ തനത് ഗ്രാമീണ ശൈലിയിലുള്ള ഒരു കേക്ക് നിർമ്മിക്കുകയാണ്. ആ തനത് ഗ്രാമീണ ശൈലിയിലുള്ള കേക്ക് നിർമ്മിക്കുമ്പോൾ നമ്മൾ ഏറ്റവും നല്ല ഇൻഗ്രീഡിയൻസ് ഉപയോഗിക്കുന്നു. ഒന്ന് ഫ്രൂട്ടി, അതിനോടൊപ്പം ഉണക്കമുന്തിരിങ്ങ, അതിനോടൊപ്പം കശുവണ്ടി പരിപ്പ്. അപ്പം കശുവണ്ടി പരിപ്പ് എടുക്കുമ്പോൾ നമ്മൾ ഫുൾ പരിപ്പെടുത്ത് നമ്മൾ പിളർത്തി വെച്ചിരിക്കുന്നു. അതുപോലെ ഫ്രൂട്ടി, പല കളറിലുള്ള ഫ്രൂട്ടി എടുത്തിരിക്കുന്നു. അതുപോലെ ഉണക്കമുന്തിരിങ്ങ, ഇതൊക്കെ വ്യത്യസ്ത കളറുകളൊക്കെ എടുക്കുമ്പോൾ ഇതെല്ലാം കോമ്പിനേഷൻ ചേർന്ന് വരുമ്പോൾ മനോഹരമായിരിക്കും എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അതുപോലെ അര കിലോ ഡാൽഡ, അതും നമ്മൾ ദ്രാവക രൂപത്തിലേക്കാക്കുന്നു. എപ്പോഴും ഗ്രാമീണ ശൈലിയുടെ യഥാർത്ഥ ഇത് ഫാഷനബിളിനേക്കാളും രുചി ഉണ്ടായിരിക്കും എന്നാണ് നമ്മൾ ആ തയ്യാറാക്കുന്ന കേക്കിന് തനത് രുചി ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇനി നമ്മൾ അതിൻ്റെ അടുത്ത കൂട്ടിലേക്ക് പോവുകയാണ്. അതായത് ആ ആറ് മുട്ട അത് നമ്മൾ പൊട്ടിച്ച് മിക്സിയിലേക്ക് ഒഴിക്കുന്നു. അതിനോടൊപ്പം തന്നെ അതിന് ആവശ്യാനുസരണം വേണ്ടിയ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നു. ആ പഞ്ചസാര ഇട്ട് ഇത് അടിച്ച് വെക്കുന്നു. അപ്പം പഞ്ചസാര ഇടുമ്പോൾ കോമേഴ്സ്യലായി പറയുകയാണെങ്കിൽ വളരെയധികം മധുരം ചേർക്കും. പക്ഷെ നമുക്ക് അത്രയും മധുരം വേണ്ട. നമ്മളപ്പം നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള മധുരം ഇടാം. അതാണ് നമ്മൾ ഹോംലി ഫുഡിന്റെ മെച്ചം എന്ന് പറയുന്നത്. നമുക്ക് ആവശ്യമുള്ള മധുരം മതി. അപ്പം ഇപ്പൊ പൊതുവെ എല്ലാവരും മധുരത്തിന്റെ അളവ് കുറയ്ക്കുകയാണ്. അപ്പം അത് നമുക്കും കേക്ക് നിർമ്മിക്കുമ്പോൾ കേക്കിന്റെ എല്ലാ ഇൻഗ്രീഡിയൻസും ശ്രദ്ധിച്ചറിയാം, ആ കലോറി നല്ലപോലുള്ള സാധനങ്ങളൊക്കെയാണ് ചേർക്കുന്നത്. അപ്പം മധുരം കുറഞ്ഞിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പം നമ്മൾ ഇതെല്ലാം അടിച്ച് തയ്യാറാക്കുമ്പോഴേക്കും നമ്മളെ ആ ഡാൽഡ ഏകദേശം ആ ഉരുകി വരുന്നുണ്ട്. അപ്പം ഇത് ഉരുകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഒത്തിരി ഹീറ്റായി പോകരുത് എന്നുള്ളതാണ്. ആ ഇനി നമ്മൾ മാവ് എടുക്കുന്നു. ഈ മാവ് എടുക്കുമ്പോൾ ഇവിടെ നമ്മളൊരു വ്യത്യസ്ത കോമ്പിനേഷനാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ആ ഒരു കിലോ മാവ് എടുക്കുമ്പോൾ അതിൽ അര കിലോ ആ മൈദയും അര കിലോ ആട്ടയുമാണ്. അപ്പൊ ഇത് തമ്മിൽ ചേർക്കുമ്പോൾ ആട്ടയും മൈദയും ആകുമ്പോൾ ഒരു ബെറ്റർ കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഫൈബറിന്റെ കണ്ടന്റ് വരുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ ആ ടേസ്റ്റ് വളരെ നല്ല ടേസ്റ്റാണ്. അതുപോലെ മൈദ തന്നെയുള്ളതിൻ്റെ ടേസ്റ്റും ആട്ട തന്നെ ഉള്ള കേക്കിൻ്റെ ടേസ്റ്റും വെച്ച് നോക്കിയാൽ ഈ മൈദയും ആട്ടയും ചേർത്തുള്ള കോമ്പിനേഷൻ ടേസ്റ്റിന് ഇച്ചിരി രുചിയുണ്ടെന്ന് എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നു. ഇനി ഇതിൻ്റെ നമ്മൾ സോഡാക്കാരം അല്ലെ ആ സോഡാപ്പൊടി അല്ലെ അപ്പക്കാരം ചേർക്കും. അതും നമുക്ക് വളരെ കുറച്ചേ നമ്മൾ ചേർക്കുന്നുള്ളൂ. കാരണം നമ്മളിത് കോമേഴ്സ്യലായിട്ട് വിൽപ്പനയ്ക്കല്ല, നമ്മുടെ ആവശ്യത്തിന് നമ്മൾ കഴിക്കുന്നതായതുകൊണ്ട് നമുക്ക് കുറച്ച് ചേർത്താൽ മതി. അത് ശരീരത്തിന് ഗുണകരം തന്നെയാണ്. കാരണം അമിതമായ സോഡാക്കാരമൊക്കെ ശരീരത്തിന് ദോഷകരമാണ്. അതുപോലെ ബേക്കിംഗ് പൗഡർ, അതും നമ്മൾ ഇതിന് ആവശ്യാനുസരണം എല്ലാം നമ്മൾ പറയാമല്ലോ, ഒരു ഒരു ടീസ്പൂണ്, ഒരു നിശ്ചിത ടീസ്പൂൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാം വളരെ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം വളരെ കുറച്ച് അളവിലേ ചേർക്കുന്നുള്ളൂ. ഇനി ബേക്കിംഗ് പൗഡറിനെ കുറിച്ച് പറഞ്ഞാൽ അത് കൂടിയ അളവിൽ ചേർത്താൽ ആ കേക്കിന് വേറൊരു ഒരു രുചിയാണ്. പ്രത്യേകിച്ച് പറഞ്ഞാൽ ഒരു കയ്പുമല്ല, എന്നാൽ കയ്പിനോട് അടുത്ത് വരുന്നൊരു രുചി തോന്നിക്കാം. അതുപോലെ ഇത് നമ്മുടെ ഈ കൊക്കോ പൊടിയാണ്, അതും നമ്മളൊരു കുറഞ്ഞ അളവിലേ ചേർക്കുന്നുള്ളൂ.
കൂടിയ അളവിൽ കൊക്കോ പൊടി ചേർക്കുമ്പോൾ കൊക്കോ പൊടിയുടെ എഫക്റ്റ്, ആ ചോക്ലേറ്റിൻ്റെ എഫക്റ്റ് കൂടിയ അളവിൽ നമുക്ക് തോന്നിക്കും. അതും തനത് കേക്കിൻ്റെ രുചിയെ ബാധിക്കുന്നുണ്ട് എന്ന് സാധാരണ നമ്മുടെ രുചിയിൽ നമുക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ഇട്ട് നമ്മൾ ഇളക്കി ഇതൊന്ന് പരുവപ്പെടുത്തുമ്പോൾ ആ ആദിമഘട്ടത്തിൽ ചെയ്ത രീതിയിൽ നിന്ന് കുറച്ച് നമ്മൾ മാറുകയാണ് ചെയ്യുന്നത്. ആദിമഘട്ടത്തിൽ ഇതെല്ലാം നമ്മൾ ഈ നേരത്തെ ചെയ്തു വെച്ചിരുന്ന ആ മുട്ടയും ആ ഈ എണ്ണയൊക്കെ ചേർന്ന് അതിൻ്റെ അകത്തോട്ട് തന്നെ ഇട്ട് ഇളക്കുകയായിരുന്നു. ഇപ്പം നമ്മൾ ഇത് മൊത്തം ഒന്ന് ഇളക്കി ഇതിലേക്ക് തന്നെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് ഇതിനൊന്ന് ഇളക്കി വെക്കുന്നു. അപ്പോൾ അത് നമുക്ക് ഇത് ഇളക്കുന്ന സമയത്തൊക്കെ പിന്നീട് ആ ജോലിഭാരം വളരെ കുറയുകയും നമുക്കിത് വളരെ എളുപ്പം ഇതിൻ്റെ കേക്ക് നിർമ്മാണത്തിൻ്റെ ജോലി തീർക്കാം എന്നുള്ളതുമാണ് ആ ഇതിൻ്റെ ഒരു എളുപ്പം എന്ന് ഞാൻ പറയുന്നത്. ഇപ്പം നമ്മൾ കശുവണ്ടി പരിപ്പും ഈ ഫ്രൂട്ടിയും ആ നമ്മുടെ ഈ ഉണക്കമുന്തിരി ഇതൊക്കെ ചേർക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട എല്ലാം കലോറി ഉയർന്നു നിൽക്കും. ഇതിൻ്റെ ഒരു പീസ് കഴിക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ നല്ല കലോറി നമ്മുടെ ബോഡിയിലേക്ക് വരുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഹോംലി കേക്കുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇതിനൊന്നും ഒരു പിശുക്കും വരുത്താറില്ല. കാരണം നമ്മൾ തന്നെയാണ് കഴിക്കുന്നത്. അപ്പം എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ നല്ല രീതിയിൽ ചേർക്കും. ഇത് കോമേഴ്സായിട്ട് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള കേക്കുകൾ ഉണ്ടാക്കി വിൽക്കാൻ അത്ര ലാഭകരമല്ല എന്നുള്ളതാണ് സത്യം. കാരണം വില വെക്കുമ്പോൾ കസ്റ്റമർ ചിലർ വാങ്ങിക്കും, എല്ലാവരും ഒന്നും നമ്മൾ ഈ പറയുന്ന ക്വാണ്ടിറ്റി ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ അത് വിൽപ്പന എളുപ്പമാകുമെന്ന് പറയാൻ പറ്റുകയില്ല. പിന്നെ നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള ആ ഫുഡ് വാങ്ങിക്കുന്ന ഒരു ഗ്രൂപ്പ് ആൾക്കാരുമുണ്ട്. അവരെ സംബന്ധിച്ചോളം ഇതുപോലെയുള്ള ഹോംലി കേക്കുകൾ ആരെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ ധൈര്യമായി വാങ്ങിക്കാം. കാരണം ഇത്ര ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് ഒരു കേക്ക് നിർമ്മിക്കുമ്പോൾ അതിൻ്റെ ഗുണമേന്മയിലായിട്ടാണ് ശ്രദ്ധയെങ്കിൽ തീർച്ചയായിട്ടും ഹോംലി കേക്കുകൾ പണം നോക്കാതെ വാങ്ങിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പം നമ്മൾ ഒരു കിലോയുടെ ഒരു കൂട്ട് കൂട്ടുമ്പോൾ ഇതിനെ നമ്മൾ ഡാൽഡയുടെ അളവ് ഇച്ചിരി കുറച്ചിട്ടുണ്ട്. കാരണം ഇന്ന് ഡാൽഡ എല്ലാവരും കുറയ്ക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ചിട്ടുണ്ട്. ആ ഡാൽഡ നമ്മൾ ദ്രാവക രൂപത്തിലാക്കി വെച്ചിരിക്കുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ ഇതിൻ്റെ മിക്സിയിൽ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയും പഞ്ചസാരയോട് ചേർന്ന ലായനി ഇതിലേക്ക് ഒഴിക്കുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ ഇതിൻ്റെ ഈ മാവ് എല്ലാം ഇളക്കി വെച്ചിരുന്ന പൊടി നമ്മൾ ചേർക്കുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മൾ നേരത്തെ ഇളക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഇനി ഇത് ഇളക്കുവാൻ എളുപ്പമാണ്. ഇനി ഇതിനോടൊപ്പം പറയുന്നൊരു കാര്യം, ഡാൽഡ കുറച്ചുകൂടി ഇതിനകത്ത് നമുക്ക് ആഡ് ചെയ്യണം. പക്ഷെ നമ്മൾ ചെയ്യാത്തതിന് കാരണം ഈ പ്രാവശ്യം നമ്മൾ ആ ഡാൽഡയുടെ അളവ് കുറയ്ക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ സൊല്യൂഷൻ കണ്ടെത്തി. ആ കുഴയ്ക്കുന്ന ഒരു പോയിന്റ് കഴിയുമ്പോൾ ഇത് മുറുകും. ആ സമയം നമ്മൾ ആ തിളപ്പിച്ചാറിച്ച വെള്ളം അല്പം ചേർത്തുകൊണ്ട് ഇത് കൈ വെച്ച് നല്ലപോലെ കുഴച്ച് ഒരു പരിവാകും. അപ്പം നമുക്ക് ഡാൽഡയുടെ അളവ് കുറവാണെങ്കിൽ പോലും രുചി വ്യത്യാസം വരുന്നില്ല. അതുപോലെ നമ്മൾ കോമേഴ്സ്യൽ പർപ്പസിനല്ലാത്തതുകൊണ്ട് നമ്മുടെ കേക്കിന് ഇച്ചിരൂടെ മാർദ്ദവം കുറയും എന്ന് പറഞ്ഞാൽ അത് മറ്റേതിനത്ര സ്പോഞ്ച് പോലെ ഇരിക്കുകയില്ല. കാരണം സ്പോഞ്ച് പോലെ ഇരിക്കുന്ന കേക്കുകൾക്ക് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ കഴിക്കുമ്പോൾ പലർക്കും നെഞ്ചരിച്ചിലും ഒക്കെ ഉണ്ടാകും. പക്ഷേ ഈ കേക്ക് കഴിക്കുമ്പോൾ നമുക്ക് ഒരു നെഞ്ചരിച്ചിലും ഉണ്ടാവുന്നില്ല. അവിടെ നമ്മൾ മനസ്സിലാക്കണം, അപ്പക്കാരവും ബേക്കിംഗ് പൗഡറും ഒക്കെ അളവുകൾ എപ്പോഴും കുറച്ച് ചേർക്കുന്നതാണ് സാധാരണ ഹോംലി കേക്കിന് നല്ലതെന്ന് ഞാൻ പറയും. ഇനി അതുപോലെ കേക്കിന് ഏറ്റവും മണം കിട്ടുന്നത് വാനില എസൻസ് ചേർക്കുമ്പോൾ തന്നെയാണ്. അപ്പോഴാണ് കേക്കിൻ്റെ യഥാർത്ഥം. ഇപ്പം നമ്മൾ ചേർത്തിരിക്കുന്നത് വാനില എസൻസ് ആണ്. ഈ എസൻസ് ചേർക്കുമ്പോഴാണ് കേക്കിൻ്റെ തനത് മണം വരുന്നത്. അതുപോലെ നമ്മളിത് കുഴച്ചെടുത്ത് പഴയ കാലങ്ങളിൽ നമ്മൾ ഇതിന് പ്രത്യേക കനലുകളൊക്കെ ഇട്ട് ചിരട്ടക്കനലൊക്കെ ഇട്ടാണ് വെച്ചുകൊണ്ടത്. പക്ഷേ ഇന്ന് ഈ ഓവനൊക്കെ ഉള്ളതുകൊണ്ട് വളരെ സൗകര്യമാണ്. നമ്മളിത് നൂറ്റി മുപ്പത് ഡിഗ്രിയിലാണ് നമ്മളിത് വെക്കുന്നത്. അതുപോലെ ഇത് കുഴച്ച് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞാണ് വെക്കുന്നത്. നമ്മളെ ഈ വീഡിയോയുടെ ഭാഗമായി വളരെ വേഗം നമ്മളിതിൻ്റെ ആശയങ്ങൾ പറഞ്ഞു പോകുന്നത് കൊണ്ടാണ് നമ്മളെ വളരെ ഷോർട്ടായിട്ട് ഇത് കാണിക്കുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടാൽ അറിയാം, ഞാൻ തന്നെ കുഴയ്ക്കുന്നത്. ഇപ്പം നമ്മുടെ വീട്ടിലെ ആയിക്കൊണ്ട് നമുക്ക് കയ്യേറൊന്നും വേണ്ട, നമ്മുടെ കുടുംബാംഗങ്ങളൊക്കെയാണ് കഴിക്കുന്നത്. അപ്പം ഇത് നല്ലപോലെ കുഴച്ച് നമ്മൾ ഓവൻ വെക്കുമ്പോൾ നമുക്ക് സാധാരണ രണ്ട് കേക്ക് വെക്കാവുന്ന ഓവനാണെങ്കിലും ഒരെണ്ണം സെൻട്രൽ വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം ആ ടെമ്പറേച്ചർ ഈക്വലായിട്ട് വരും. അതുപോലെ പത്ത് മിനിറ്റ് നമ്മുടെ ഓവൻ ചൂടാവാൻ വെക്കുന്നു. അതിനുശേഷമുള്ള അമ്പത് മിനിറ്റ് കൊണ്ട് കേക്കിൻ്റെ വേവ് ഏകദേശം ആവും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, പിന്നെയും അത് തണുക്കാൻ ഒരു മണിക്കൂറോളം എടുക്കും. അതിനുശേഷം കേക്ക് എടുത്ത് പൂർണ്ണമായി തണുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കേക്ക് കഴിക്കുമ്പോഴേ ശരിക്കും ആ കേക്കിൻ്റെ രുചി വരുന്നുള്ളൂ. അപ്പോൾ അത്രയും ക്ഷമയോടെ നമ്മൾ കാത്തിരിക്കണം. ഇപ്പം നമ്മൾ ഇതെല്ലാം പരത്തി നമ്മൾ അതിൻ്റെ ട്രേയിൽ, ഇപ്പോൾ ഓവൻ്റെ ട്രേ ഉള്ളതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഡിസൈൻ ഒന്നും കൊടുക്കണില്ല. ഈ ഓവൻ്റെ ട്രേയിൽ തന്നെ തനത് ശൈലിയിലുള്ള കേക്ക് നമുക്ക് പരത്തി വെക്കാം. അതുപോലെ ഗ്ലാസിൻ്റെ ബൗളും ഉണ്ട്, അപ്പോൾ അതിലും പരത്തി വെക്കാം. ഇപ്പം നമ്മൾ ഒരു കിലോയുടെ കേക്ക് നിങ്ങൾ കൂട്ടുമ്പോൾ തന്നെ ശ്രദ്ധിച്ചറിയാം, ഒരു ഒന്നര കിലോയ്ക്ക് മേളിൽ കേക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്നത്. കാരണം ഇതിൻ്റെ ഈ കണ്ടന്റുകളുടെ എല്ലാം ഭാരവും ഇതെല്ലാം കൂടെ വരുമ്പോൾ നമുക്ക് ഒന്നര കിലോയ്ക്ക് മേളിൽ കേക്ക് നമുക്ക് ലഭിക്കും. അപ്പം ഇത് നമ്മൾ തന്നെ ഇങ്ങനെയെല്ലാം പരത്തി വെച്ച് അത് ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും അത് സോഫ്റ്റ് ആകും. അപ്പോൾ ഈ കേക്ക് നമ്മൾ ഏത് ഇതും കുതിർത്ത് അതിൻ്റെ ഒരു മണിക്കൂർ സമയത്തോളം എടുത്തെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു രുചിയിലേക്ക് വരത്തുള്ളൂ. ഇനി നമ്മൾ ഇത് ഓവനിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കറണ്ട് പോകരുത്, ടെമ്പറേച്ചർ കറക്റ്റ് ആയിരിക്കണം, ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. അതുപോലെ ഇതിൻ്റെ ആദ്യത്തെ ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ കേക്കിൻ്റെ തനത് മണം ആവും. അതിൻ്റെ ഒരു മധ്യഭാഗമാകുമ്പോൾ നല്ല മണമാവും, പിന്നെ മണം കുറയും. അപ്പം ഇതിൽ ചേർക്കേണ്ട കണ്ടന്റുകളിൽ ആ മുട്ടയൊന്നും നമ്മൾ അളവ് കണ്ടമാനം കുറയ്ക്കരുത്. കുറച്ചാൽ ആ കേക്കിൻ്റെ തനത് രുചി നഷ്ടപ്പെടും. അതുപോലെ നമ്മൾ വീട്ടിൽ ഇത് ചെയ്യുമ്പോൾ നമ്മൾ തന്നെ അറിയാം, ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് നമ്മൾ ഈ ചേർത്തേക്കുന്നതെല്ലാം. അതുകൊണ്ട് ഇത് കഴിക്കുമ്പോഴും നമുക്കറിയാം ഇത് ചേർത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം വളരെ നല്ലതാണ്. ഇനിയും നമ്മൾ ഇതിനെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ കേക്കുകൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, അതിനകത്ത് ചിലർ പ്രത്യേകതരം വൈൻ ചേർക്കും, ചിലർ പ്രത്യേകതരം സ്കോച്ച് ചേർക്കും. ഇതെല്ലാം അവിടുത്തെ കാലാവസ്ഥയ്ക്കൂടെ യോജിച്ചതാണ്. കാരണം ആ കേക്കുകൾ കഴിക്കുമ്പോൾ തണുപ്പിനെ പ്രതിരോധിക്കാനും ഒക്കെ ചേർന്നാണ്. ഇപ്പം നമ്മൾ ഓവനിലേക്ക് കേക്ക് വെക്കുകയാണ്. അത് വെച്ച് നമ്മൾ അതിൻ്റെ സമയം കഴിഞ്ഞ് എടുക്കുമ്പോഴേക്കും അത് നല്ല മൊരിഞ്ഞ് ഒരു പരുവാവും. അപ്പം നമ്മൾ മൂന്ന് തട്ടാണ് വെക്കുന്നത്, രണ്ട് ഡിഷിലും ഒരു ബൗളിലുമായാണ് കേക്ക് വെക്കുന്നത്. അപ്പം ഈ കേക്കുകളൊക്കെ നമ്മൾ ഇത് വെന്ത് ഇറങ്ങി വന്നു കഴിയുമ്പോൾ നമ്മൾ വെളിയിൽ നിന്നും അല്ലെ നമ്മൾ പറയുമല്ലോ കോമേഴ്സ്യലായി ഉണ്ടാക്കുന്ന കേക്കിൽ നിന്നും വളരെയധികം വ്യത്യാസമുണ്ട് എന്ന് ഇത് നിങ്ങൾ ചെയ്തു നോക്കുമ്പോൾ ഞാൻ പറയാതെ തന്നെ മനസ്സിലാവും. ഇങ്ങനെ കേക്ക് കഴിക്കുന്ന ഒരാളെ സംബന്ധിച്ചോളം വെളിയിൽ നിന്ന് കേക്ക് വാങ്ങിച്ച് കഴിക്കുമ്പോൾ അവർക്കൊരു സംതൃപ്തി വരുന്നില്ല എന്നുള്ളതും ഒരു സത്യമാണ്. അതുപോലെ ഈ കേക്കിന് നമ്മൾ പറയാം എല്ലാ കണ്ടന്റുകളും നമ്മുടെ രുചിക്കൊത്തതാണ്. നമുക്ക് നമ്മുടെ ആവശ്യമുള്ള മധുരം, നമ്മുടെ ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്, ഇതെല്ലാം നല്ലതാണ്. ഇനി നമുക്ക് ഈ കേക്ക് ഒന്ന് മുറിച്ച് ഇതിൻ്റെ രുചി ഒന്ന് നോക്കാം. ഇത് ബൗളിൽ വെച്ച കേക്കാണ്. അപ്പോൾ ഇതെല്ലാം ഓർത്തോണം, നമ്മൾ അതിൻ്റെ അകത്തൊക്കെ അപ്പക്കാരവും അല്ലെ സോഡാപ്പൊടിയും ബേക്കിംഗ് പൗഡറും കുറച്ചിട്ടത് കൊണ്ട് നമുക്ക് അധികം ഉയർന്നു വരത്തില്ല, ഒരു മീഡിയം ഉയർച്ചയെ വരത്തുള്ളൂ. അതും നമ്മുടെ ശരീരത്തെ സംബന്ധിച്ചോളം ഗുണകരം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആട്ടയും മൈദയും ചേർത്തുള്ള കേക്ക് നിങ്ങളും ഉണ്ടാക്കി കഴിക്കണമെന്ന് ഞാൻ പറയുന്നു. രുചി നമുക്കൊന്ന് ആസ്വദിക്കാം. ഗ്രാമങ്ങളിൽ ഉണ്ടാക്കുന്ന കേക്ക് വ്യത്യസ്തമാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. നമ്മൾ ഈ കേക്ക് ഒന്ന് രുചിച്ചു നോക്കാം. നല്ല രുചിയാണ്. നമ്മൾ ഉണ്ടാക്കുന്ന മധുരം കുറച്ചാണ് ഇട്ടേക്കുന്നത്. എല്ലാ കണ്ടന്റുകളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കൂട്ടുകളെല്ലാം ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ആർക്കും ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. കറക്റ്റ് ടെമ്പറേച്ചർ ഇട്ട് കറക്റ്റ് സമയം നമ്മുടെ കൂട്ടുകളും ഒക്കെ ഒത്തു വന്ന് നല്ല രുചിയായിരിക്കും. പിന്നെ എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ അതുപോലെ ആവണമെന്നില്ല. എങ്കിലും ഇങ്ങനെ നിങ്ങൾ കേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് തന്നെ വാസ്തവമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഗ്രാമപ്രദേശ പ്രദേശങ്ങളിലെ ഓരോ രുചികളും വ്യത്യസ്തങ്ങൾ തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മുടെ മനോഹരമായ കേക്കിനെ നമുക്ക് ലോകത്തിൻ്റെ മുന്നിൽ തുറന്നു കാണിക്കാം.